നമസ്കാരം, ഞാൻ രാകേഷ് MG. ഒരു ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ളൊരു വാഹനം നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നത് നല്ലതാണോ? അതായത് നേരത്തെ ഒരു ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ട് സർവീസ് സെൻറ്ററിൽ തന്നെ അതിൻ്റെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനം സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം? നല്ലൊരു ചോദ്യമാണ്. ഇങ്ങനൊരു ചോദ്യം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് @moonson എന്ന് പറഞ്ഞുള്ള പേരിലാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ബ്രോ, കമ്പനിയിൽ ഫ്ലഡ് വർക്ക് എടുത്ത വണ്ടി എടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ? Please reply. നല്ലൊരു ക്വസ്റ്റ്യനാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞാൽ കുറച്ച് കുഴപ്പിക്കുന്നൊരു ചോദ്യം കൂടിയാണ്. കാരണം പലരുടെ മനസ്സിൽ ഈ ഒരു ചിന്ത വരും, നമ്മൾ വാഹനം ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന സമയത്ത് ഫ്ലഡ് എഫക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം. ഇപ്പം ഫ്ലഡ് എഫക്റ്റഡ് ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്കെല്ലാം അറിയാം. ഈ ഒരുപാട് ഓപ്ഷൻസ് വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് പുറത്ത് സർവീസ് ചെയ്തൊരു വാഹനമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഔട്ട് സൈഡിൽ ഫ്ലഡ് എഫക്റ്റഡ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് ചെയ്തൊരു വാഹനമാണെങ്കിൽ നമുക്കറിയാം ഏകദേശം ഒരു 4-5 മാസം കഴിയുമ്പോഴത്തേക്ക് ഈ വാഹനത്തിൻ്റെ പല ഭാഗത്തു നിന്നും സൗണ്ടുകൾ വരാൻ തുടങ്ങും. അതായത് ജസ്റ്റ് ഒന്ന് ക്ലീനപ്പ് മാത്രം ചെയ്ത് വിട്ടൊരു വാഹനം, ക്ലീനപ്പ് നിങ്ങൾ വലിയ വിഷയമാക്കണ്ട, അതായത് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇറക്കി വിട്ടൊരു വാഹനം മാത്രമാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരുപാട് വിഷയം വരും. വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ബെയറിങ്സും കാര്യങ്ങളിനകത്തൊക്കെ വെള്ളം കുറച്ച് നേരം തങ്ങി നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ബെയറിംഗ് സൗണ്ട്, അതായത് ഓൾട്ടർനേറ്റർ ആകട്ടെ വീൽ ബെയറിംഗ് ആകട്ടെ, അങ്ങനെ ബെയറിങ്സ് വരുന്ന എല്ലാ പോർഷൻസിനും പ്രശ്നങ്ങൾ വരും. എഞ്ചിന് വേറെ വെള്ളം കയറിയിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇനി കമ്പനിയിൽ ചെയ്തൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ, ഇത് 2018 തോന്നുന്നു, എൻ്റെ മിസ്റ്റേക്ക് ആണെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഫസ്റ്റ് ഫ്ലഡ് ഉണ്ടായ സമയം ഒരുപാട് പേര് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആദ്യത്തെ ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഒരുപാട് വാഹനങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് പോലും ഡൗട്ടായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ളത്. കാരണം ഫസ്റ്റ് ഫ്ലഡിൻ്റെ സമയത്ത് ഞാനൊക്കെ അന്നേരം മാരുതിയിലുണ്ടായിരുന്നൊരു ടൈമായിരുന്നു. അന്നേരം ഈ വെള്ളം കയറിയ വാഹനങ്ങളെല്ലാം ക്രെയിനിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നല്ലാതെ എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ ഒരു ഡൗട്ട് അടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം ഇതെല്ലാം ഇൻഷുറൻസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് മനസ്സിലായി ഇതെല്ലാം ഇൻഷുറൻസിനകത്ത് തന്നെ കവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷുറൻസിനകത്ത് തന്നെ എന്തൊക്കെ കവർ ചെയ്യുന്നുള്ളത് വന്നപ്പോഴേക്കുമാണ് അതിൻ്റെ ഒരു ലിസ്റ്റ് മാരുതി എന്ന് തന്നെ നമുക്ക് വന്നത്. അപ്പോൾ മാരുതി മാത്രമല്ല, എല്ലാ വാഹനങ്ങളും, ഇപ്പോൾ ഫോക്സ് വാഗൺ ആണെങ്കിലും ടാറ്റ ആണെങ്കിലും ടൊയോട്ട ആണെങ്കിലും ഇവർക്കൊരു ലിസ്റ്റ്, ഒരു ലിസ്റ്റ് ഓഫ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് ഐറ്റംസ് നമ്മൾ അതിനകത്ത് കമ്പൽസറി ആയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്തിരിക്കണം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം കയറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം കുഴപ്പം കാണിക്കത്തില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും കുഴപ്പം വരും. അത് ആ കാലഘട്ടത്തിൽ ലോക്കലായിട്ട് അല്ലെങ്കിൽ പുറത്ത് സർവീസ് ചെയ്ത് അല്ലെങ്കിൽ പുറത്തുനിന്ന് ക്ലീൻ മാത്രം ചെയ്ത വാഹനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബെയറിംഗ് സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷേ ആദ്യത്തെ ആ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡിങ് ഓൾട്ടർനേറ്റർ ഉൾപ്പെടെ മാറി വിടുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ബെയറിങ്ങും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരും എന്നുള്ളതുണ്ട്.
അത് കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ ആ ഒരു പീരീഡിനകത്ത് ഇതെല്ലാം ക്ലിയർ ചെയ്ത വാഹനങ്ങൾ എടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. പക്ഷേ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിനുശേഷം വന്ന പിന്നീടൊരു വെള്ളപ്പൊക്കത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു. ആവശ്യമുള്ള പാർട്സുകൾ, കാരണം കമ്പനിക്ക് ഹ്യൂജ് ലോസ് ആണ് ഉണ്ടായി, ഇൻഷുറൻസ് കമ്പനീസിനൊക്കെ ഭയങ്കര ഒരു ലോസ് ഉണ്ടായി. ഇങ്ങനൊരു വെള്ളപ്പൊക്കത്തിൽ ഇത്രയും പാർട്സ് മാറി വിട്ടപ്പോഴേക്കും നല്ലൊരു എമൗണ്ടാണ് അവരുടെ കയ്യിൽ നിന്ന് പോയത്. അതുകൊണ്ട് അതിനടുത്ത് വന്നൊരു വെള്ളപ്പൊക്കം, അതായത് 2018 ശേഷം പിന്നെ എപ്പോഴാണെന്ന് ഞാൻ കൃത്യം ഓർക്കുന്നില്ല, അതിനുശേഷം വന്നൊരു വെള്ളപ്പൊക്കത്തിൽ ഈ ഫുൾ സിറ്റുവേഷൻ അങ്ങ് മാറി. ആവശ്യമുള്ള കാര്യങ്ങൾ, അതായത് ഏതൊക്കെ പാർട്സിനാണോ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത് അത് മാത്രം റീപ്ലേസ് ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനം വന്നു. പക്ഷേ അങ്ങനെ വന്ന സമയത്ത് അവിടെയാണ് ഒരു കുഴപ്പം ഉണ്ടാകുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ പാർട്സുകളും, അതായത് ഈ ഫ്ലഡ് എഫക്റ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് കാറ്റഗറിയാണ് വരുന്നത്. A category, B category, C category. A category എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ടയർ ലെവലാണ് എ കാറ്റഗറി വരുന്നത്. ബി കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റിൻ്റെ താഴെ വരെ അല്ലെങ്കിൽ സീറ്റിൻ്റെ ഒരു പോർഷൻ വരെ ബി കാറ്റഗറി, സീറ്റിന് മുകളിലോട്ട് വരുന്നത് സി കാറ്റഗറിയാണ്. സി കാറ്റഗറി ശരിക്കും പറഞ്ഞാൽ പല വാഹനങ്ങളും ടോട്ടൽ ലോസിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ബി കാറ്റഗറി ഇന്ന ഇന്ന പാർട്സുകൾ, അതായത് ഇത്ര ഇത്ര പാർട്സുകൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. എ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഫ്ലോർ ലെവലാണ്, ഏറെക്കുറെ കുറച്ച് പാർട്സുകൾ മാത്രം നമുക്ക് അതിനകത്ത് റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ മതി. ഇങ്ങനെയൊക്കെയാണ് കണക്ക്. അപ്പം നമ്മളെപ്പോഴും ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വാഹനം ഫ്ലഡ് എഫക്റ്റഡ് ആണോ എന്ന് വളരെ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് വാഹനം ഇൻസ്പെക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഇത് ഫ്ലഡ് എഫക്റ്റഡ് ആണോ എന്ന്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പല ഭാഗത്തെയും ക്ലീനപ്പ് നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അത് ഇഷ്യൂ മാത്രമല്ല, നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഫ്ലഡ് വെഹിക്കിൾസ് എടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും മാർക്കറ്റ് വാല്യൂ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ആ വാഹനം ഫ്ലഡ് എഫക്റ്റഡ് ആയതുകൊണ്ട് നമുക്കൊരിക്കലും മാർക്കറ്റ് വാല്യൂ വരത്തില്ല. അതിലും ഒത്തിരി താഴ്ന്ന അല്ലെങ്കിൽ അത്രയും വില കുറച്ച് നമുക്ക് ആ വാഹനം കിട്ടുന്നതായിരിക്കും. പിന്നെ കമ്പനിയിൽ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഫ്ലഡ് കാറ്റഗറിയിലുള്ള വാഹനങ്ങളാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. രണ്ടാമത് വന്നൊരു ഫ്ലഡ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടിച്ച് നോക്കി വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എല്ലാം കറക്റ്റ് ആണെന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വഴിയെ നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഫ്ലഡ് എഫക്റ്റഡ് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചെക്ക് ചെയ്ത് നോക്കുക, ബ്രേക്ക് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക, അബ്നോർമൽ ആയിട്ടുള്ള സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് നോക്കുക, കുറച്ച് ദൂരം ഓടിച്ച് നോക്കുക വാഹനം. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം AC work ചെയ്ത് നോക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രം വാഹനം എടുക്കുക. ചെക്ക് എഞ്ചിൻ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് നോക്കുക. ഒരു വാർണിംഗ് ലൈറ്റ്സും കാണിക്കുന്നില്ല. കാരണം ഈ വാർണിംഗ് ലൈറ്റിൻ്റെ ബൾബൊക്കെ ഊരി കളയാൻ പറ്റും, ബൾബൊക്കെ വേണമെങ്കിൽ എടുത്ത് മാറ്റാനൊക്കെ പറ്റും. അതുകൊണ്ട് കീ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റുകളും ഓൺ ആകുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇനി എന്തെങ്കിലും ഇഷ്യൂയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വെഹിക്കിൾ എടുക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. പക്ഷേ കംപ്ലയിൻസ് ഇല്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കാരണം ചില സാഹചര്യങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബലേനോയുടെ കേസ് കേട്ടിങ്ങനെ അറിഞ്ഞായിരുന്നു, ചെറുതായിട്ടൊന്ന് വെള്ളം കയറി പോയൊരു കേസ് മാത്രമേ ഉള്ളുവായിരുന്നു. പക്ഷേ അവർ ചെക്ക് ചെയ്തൊക്കെ നോക്കിയപ്പോൾ ഗിയർ ബോക്സിനകത്ത് വെള്ളം കയറി, ഗിയർ ബോക്സിന് അത്യാവശ്യം നല്ല വിലയുള്ളൊരു പാർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അത് CVT ആയിരുന്നു. അങ്ങനെയുള്ള കേസുകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭാവിയിൽ എടുത്തു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഫുൾ അസംബ്ലി ആയിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരും, റിപ്പയർ ഓപ്ഷൻ ഇല്ല. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പണി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. ഓടിച്ചെന്നൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുത്തുകൊണ്ട് വരാം എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കുക.